പ്രതിപക്ഷ നേതാവായി പാർലമെന്റിൽ രാഹുൽ ഗാന്ധി നടത്തിയ കന്നിപ്രസംഗത്തിൽ ഒരു കാര്യം എടുത്തു പറഞ്ഞിരുന്നു. ഹിന്ദുക്കൾ എല്ലാവരും ബിജെപിക്കാരാണെന്ന് കരുതരുത്, ഹിന്ദുക്കൾ എല്ലാവരും ബിജെപിക്കാരാണെന്ന് തെറ്റിദ്ധരിച്ചു കളയരുത്. ഇതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിലെ പ്രസക്തമായ ഒരു വാക്ക്. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് കൈകൊടുത്തുകൊണ്ട് മുതിർന്ന ബിജെപി നേതാവും മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രിയുമായ ഉമാഭാരതി രംഗത്തെത്തിയിരിക്കുന്നു. ഉമാഭാരതി മോദിക്കിട്ട് കൊട്ട് കൊടുത്തിരിക്കുന്നു. നല്ല ശക്തമായ കൊട്ട്. എല്ലാ രാമഭക്തരും മോദിക്ക് വോട്ട് ചെയ്തിട്ടില്ല എന്നാണ് ഉമാഭാരതി പറയുന്നത്. ഹിന്ദു സമൂഹത്തിന്റെ സാമൂഹിക ക്രമത്തെ മതവുമായി ബന്ധപ്പെടുത്തരുത് എന്ന് ഉമാഭാരതി പറയുന്നു. എല്ലാ രാമഭക്തരും ബിജെപിക്കാരാണെന്ന് തെറ്റിദ്ധരിച്ചതാണ് മോദിയുടെ പരാജയത്തിന് കാരണം, മോദിക്ക് ഉത്തർപ്രദേശിലും മറ്റും തിരിച്ചടിയുണ്ടാകാൻ കാരണമെന്നും ഉമാഭാരതി പറയുന്നു. ഉമാഭാരതി ഒരു കാലത്ത് ബിജെപിയുടെ മുഖമായിരുന്നു. ബാബറി മസ്ജിദ് തകർക്കുന്നതിനൊക്കെ മുമ്പിൽ നിന്ന നേതാവ്. പക്ഷേ പിന്നീട് ബിജെപി നേതൃത്വവുമായി മോദി വന്നപ്പോൾ മോദിയുടെ നേതൃത്വവുമായി ഉമാഭാരതി അകൽച്ച പാലിച്ചു. ഉമാഭാരതിയെ മോദി അത്ര കാര്യമായി മൈൻഡ് ചെയ്തതുമില്ല. ഇപ്പോൾ ഉമാഭാരതി രാഹുൽ ഗാന്ധിയുടെ വാദത്തോട് അനുകൂലിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. ഹിന്ദുക്കളെല്ലാവരും ബിജെപിക്കാരാണെന്ന് കരുതരുത് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് തന്നെ ഉമാഭാരതിയും പറഞ്ഞിരിക്കുന്നു. എല്ലാ രാമഭക്തരും മോദിക്ക് വോട്ട് ചെയ്തിട്ടില്ല, രാമഭക്തരെല്ലാം ബിജെപിക്കാരുമല്ല. അതാണ് മോദിക്ക് പറ്റിയ ഏറ്റവും വലിയ പിഴവെന്ന് മുതിർന്ന ബിജെപി നേതാവ് ഉമാഭാരതി പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഉമാഭാരതി വളരെ അസ്വസ്ഥയാണ്. തന്നെ ബിജെപി നേതൃത്വം തഴയുന്നു എന്ന തോന്നൽ അവർക്കുണ്ട്. ഒരു കാലത്ത് ബിജെപിയുടെ ദുർഗാദേവിയായിരുന്നു ഉമാഭാരതി. സന്യാസിനി, കാഷായ വസ്ത്രമണിഞ്ഞ് നടക്കുന്ന ഉമാഭാരതി ബാബറി മസ്ജിദിന്റെ തകർച്ചയിൽ പ്രധാന പങ്കുവഹിച്ച നേതാവാണ്. വാജ്പേയിയോടും അദ്വാനിയോടും ഒക്കെ അടുത്ത ബന്ധം പുലർത്തിയ നേതാവാണ്. മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രിയാണ്. മധ്യപ്രദേശിൽ ബിജെപിക്ക് വേരോട്ടമുണ്ടാക്കാൻ സഹായിച്ച നേതാവാണ്. അവരാണ് ഇപ്പോൾ മോദിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. പരാജയത്തിൽ നിന്ന് മോദിയും യോഗിയും പാഠങ്ങൾ പഠിക്കണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ ബിജെപിക്കുണ്ടായ കനത്ത പരാജയത്തിന് കാരണം മോദിയുടെ തെറ്റിദ്ധാരണയാണെന്നും അവർ പറഞ്ഞിരിക്കുന്നു. ഹിന്ദു സമൂഹത്തിന് ഒരു സാമൂഹിക ക്രമമുണ്ടെന്നാണ് അവർ ഓർമ്മപ്പെടുത്തുന്നത്. അതിനെ മതവുമായി ബന്ധപ്പെടുത്തരുത്. ഹിന്ദു സമൂഹം പല തട്ടിൽ നിൽക്കുന്നവരാണ്. അവരെല്ലാവരും രാമഭക്തന്മാരാണ്. പക്ഷേ അതൊന്നും ബിജെപിക്ക് വോട്ടായി മാറില്ല. അങ്ങനെ വോട്ടായി മാറുമെന്ന അമിതമായ ആത്മവിശ്വാസം മോദിക്കും യോഗിക്കും ഉണ്ടായിരുന്നു എന്നാണ് ഉമാഭാരതി പറയുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞതിനോട് യോജിച്ചുകൊണ്ട് ഉമാഭാരതി പ്രസ്താവന ഇറക്കുമ്പോൾ ബിജെപി നേതൃത്വം അമ്പരന്ന് നിൽക്കുകയാണ്. ഉമാഭാരതി പലപ്പോഴും മോദി സർക്കാരിനെതിരെ പല മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും പാലിക്കാതെ മോദി ഏകാധിപതിയായി മുന്നോട്ടു പോവുകയായിരുന്നു. ഏകാധിപതിക്ക് കിട്ടുന്ന തിരിച്ചടി തന്നെ മോദിക്ക് ലഭിച്ചു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. എന്തായാലും ഉമാഭാരതിയുടെ വാക്കുകൾ ബിജെപി നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. രാഹുലിന്റെ അഭിപ്രായത്തോട് പൂർണ്ണമായും പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു ഉമാഭാരതി.